ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ച വീണ്ടും പുരോഗമിക്കാൻ തയ്യാറെടുക്കുകയാണ് രാഷ്ട്രങ്ങൾ. ഇതിൽ നെതന്യാഹുവും ഹമാസും വീഴുമോ എന്നത് പ്രധാനമാണ്. ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ചർച്ച പുനരാരംഭിക്കാൻ നീക്കം നടത്തിയിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ഇസ്രായേൽ പ്രതിനിധി സംഘത്തിന് യുദ്ധകാല മന്ത്രിസഭാ നിർദ്ദേശം നൽകിയതായി ഇസ്രായേലി മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. എന്തൊക്കെയാണ് നിർദ്ദേശമെന്നും എങ്ങനെയാണ് ചർച്ച മുന്നോട്ടു പോവുകയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നില്ല. കഴിഞ്ഞ മാസം ഈജിപ്തിലെ കൈറോയിൽ നടന്ന ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. ഈജിപ്തും ഖത്തറും അമേരിക്കയുമായി കൂടിയാലോചിച്ച് സമർപ്പിച്ച 3 ഘട്ട വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ തള്ളുകയായിരുന്നു. തീവ്ര വലതുപക്ഷം മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഭീഷണി മുഴക്കിയതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി പിൻവാങ്ങുകയായിരുന്നു. ബന്ദിമോചനം സാധ്യമാകാത്തത് ഇസ്രായേലിനകത്ത് ഭരണകൂടത്തിന് കനത്ത സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ചർച്ചകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് പ്രധാന കാരണം ഇതാണ്. ബന്ദികളിൽ നിരവധി പേർ ഇസ്രായേലിന്റെ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബന്ദികളുടെ ബന്ധുക്കൾക്ക് രാജ്യത്ത് റോഡ് ഉപരോധിക്കുന്നത് ഉൾപ്പെടെ പ്രക്ഷോഭവുമായി രംഗത്തുണ്ട്. ആക്രമണം തുടരുന്നതിനനുസരിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുകയുമാണ്. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയതിന് പലസ്തീന് അനുകൂലമായി വളരുന്ന പൊതുബോധത്തിന്റെ ഒടുവിലെ ഉദാഹരണമാണ്. യുഎസിലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയും ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂലമായി അലയടിക്കുന്ന സമരവും സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. പൂർണ്ണമായ വെടിനിർത്തലും സേനാ പിന്മാറ്റവും കൂടാതെ ബന്ദിമോചനം സാധ്യമാവില്ലെന്നാണ് ഹമാസ് നിലപാട്. ഘട്ടം ഘട്ടമായി വെടിനിർത്തലും ബന്ദിമോചനവും എന്ന നിർദ്ദേശത്തിന് ഹമാസ് സമ്മതം അറിയിച്ചിട്ടുണ്ട്. സുരക്ഷയുടെ കാര്യത്തിലും രഹസ്യാന്വേഷണത്തിലും എന്നും ലോകത്ത് നമ്പർ 1 ആണെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ആ അവകാശവാദങ്ങൾക്കേറ്റ തിരിച്ചടിയായിരുന്നു ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണം. അയൺഡോം പോലുള്ള സൈനിക സുരക്ഷാ സംവിധാനങ്ങളും മൊസാദിന്റെ ചാരപ്രവർത്തനവുമെല്ലാം നിഷ്പ്രഭമായ ദിനം. ഇതിനുശേഷം ഗാസയ്ക്ക് നേരെ ഇസ്രായേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടെങ്കിലും അവരുടെ യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലും സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭമാണ് നടക്കുന്നത്. രാജ്യം ഗുരുതര സ്ഥിതിവിശേഷങ്ങളിലൂടെ കടന്നു പോകുന്നതിനിടെ ഇസ്രായേലി മന്ത്രിസഭയിലും ഭിന്നത രൂക്ഷമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ദിവസവും പുറത്തുവരുന്നുണ്ട്. നിർണായക വിവരങ്ങൾ ചോരുമെന്ന ഭയത്താൽ രഹസ്യരേഖകൾ പല ഇസ്രായേലി മന്ത്രിമാർക്കും നൽകുന്നില്ലെന്ന പുതിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഇസ്രായേലി പത്രമായ ഇസ്രായേൽ ഹയോമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പൊളിറ്റിക്കൽ സെക്യൂരിറ്റി മന്ത്രിസഭയിലെ ഭിന്നത കൂടുതൽ വെളിപ്പെടുത്തുകയാണെന്ന റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. സുപ്രധാനമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിക്കുന്നതിൽ നിന്ന് നിരവധി മന്ത്രിമാരെയാണ് ബോധപൂർവം ഒഴിവാക്കിയത്. വിവരങ്ങൾ ചോർന്നത് കാരണം ഇസ്രായേൽ സൈന്യത്തിന് പലയിടങ്ങളിലും തിരിച്ചടി നേരിടുകയുണ്ടായി. കൂടാതെ സൈനികരെ അപകടത്തിലാക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വിവരങ്ങൾ എല്ലാവർക്കും നൽകാത്തത്. ഒഴിവാക്കപ്പെട്ട മന്ത്രിമാർ ദേശീയ സുരക്ഷ അപകടത്തിലാക്കുക മാത്രമല്ല, യുദ്ധസമയത്ത് ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള മന്ത്രിസഭയുടെ കാര്യപ്രാപ്തിയെ തടസ്സപ്പെടുത്തുകയുമാണെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേലിലെ രാഷ്ട്രീയ സുരക്ഷാ മന്ത്രിസഭയും ചെറുതും രഹസ്യാത്മകവുമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. തന്ത്രപ്രധാനമായ കാര്യങ്ങളിൽ ആഴത്തിലുള്ള ചർച്ചകളും തീരുമാനങ്ങളുമെല്ലാം കൈക്കൊള്ളുന്നത് ഈ മന്ത്രിസഭയാണ്. പ്രധാനമന്ത്രി, സുരക്ഷാ മന്ത്രി, വിദേശകാര്യമന്ത്രി, ധനകാര്യമന്ത്രി, നീതിന്യായ മന്ത്രി, ആഭ്യന്തര സുരക്ഷാ മന്ത്രി എന്നിവരടങ്ങുന്ന 6 സ്ഥിരം മന്ത്രിമാർ ഇതിലുണ്ടാകും. കൂടാതെ മറ്റുള്ളവരെയും ഇതിൽ ഉൾപ്പെടുത്താം. മുൻകാലങ്ങളിലെല്ലാം നിർണായക തീരുമാനങ്ങളെടുക്കാനും ചർച്ചകൾ നടത്താനും ഈ മന്ത്രിസഭയെ പ്രധാനമന്ത്രിമാർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത് സാധ്യമല്ലെന്നാണ് പത്രം വിലയിരുത്തുന്നത്. News desk, Keralakaumudi.